നമസ്കാരം. ഞങ്ങളിപ്പോൾ കർണാടകയിലുള്ള സൂരത്കൽ എന്ന സ്ഥലത്താണുള്ളത്. ഇപ്പോൾ മാൽപ്പെ, ഉടുപ്പി ജില്ലയിലുള്ള മാൽപ്പെ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ സമയം ആ, രാവിലെ ആറു മണി ആയിട്ടേ ഉള്ളൂ. ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് ആ, മാൽപ്പെ ബീച്ചിലേക്ക്. ഞങ്ങൾ ടൂ വീലറിനാണ് പോയത്. റോഡ് നല്ലതായതുകൊണ്ട് അവിടെ വരെയുള്ള യാത്ര സുഖമായിരുന്നു. ഈ ബീച്ചിനോടടുത്ത് എത്താറായപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഈ ബീച്ചിന് മുമ്പായിട്ട് കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹാർബറായ മാൽപ്പെ ഹാർബർ ഉണ്ടെന്ന്. നമ്മൾ റോഡിൽ കൂടെ വണ്ടിയിൽ ചെല്ലുമ്പോഴേ കാണാൻ പറ്റുന്ന ഒരു ഹാർബറിന്റെ എൻട്രൻസ് ആണിത്. ഇവിടുന്ന് പോകുമ്പോൾ റോഡിന്റെ ഇടതുഭാഗത്തായിട്ടാണ് ഈ ഹാർബർ ഉള്ളത്. അപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഹാർബർ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാർബറായിട്ട് എനിക്ക് തോന്നി. ഒന്നാമത്തെ കാരണം ഞാൻ ഇതിനു മുമ്പ് വേറെ ഹാർബറൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കിത് അത്യാവശ്യം വലിയ ഹാർബറായിട്ട് തോന്നി. ആ കണ്ടോ, ഐസ് കണ്ടോ? അത് മീൻ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഈ ഐസ് എടുത്തിട്ട് മീനിന്റെ കൂടെ എടുത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടം പോലെ ബോട്ടാണ്. ഇവിടുത്തെ ടൈം എന്ന് പറയണത് ഈ ഈ ഹോൾസെയിൽ ആണല്ലോ ഇവിടെ ഹാർബറിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെയാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആളും ഏഹ് തിരക്കും മീനിന്റെ വിൽപ്പനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുവരെ നല്ല തിരക്കായിരിക്കും. നല്ല ഫ്രഷ് മീൻ ഇപ്പൊ ബോട്ട് മീൻ പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇറക്കി വെച്ചേക്കണതാണ്. ഇവിടെ കംപ്ലീറ്റ് മീനിന്റെ വെള്ളമാണ് നിലത്തൊക്കെ കംപ്ലീറ്റ്. നോക്കി നടന്നില്ലെങ്കിൽ തെന്നി വീഴുകയും ചെയ്യും. നല്ല തെന്നലുണ്ട് സകല സർവത്ര സ്ഥലത്തും ഈ മീനിന്റെ വെള്ള. കുഞ്ഞ് കുഞ്ഞ് വഞ്ചി, ബോട്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ വഞ്ചി മുതൽ പല വലുപ്പത്തിലുള്ള ബോട്ടുകൾ ഇവിടെ ഉണ്ട്. കുറെ ബോട്ട് ഇവിടെ കിടക്കണുണ്ട്. പിന്നെ വേറെ കുറെ ബോട്ടുകൾ വരുന്നുണ്ട്, കുറെ ഇവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആകെ ബോട്ടുകളുടെ ഒരു ബഹളാണ് ഇവിടെ.
മീനൊക്കെ പിടിച്ച് മീനിന്റെ വലയൊക്കെ അതിനകത്ത് എടുത്തിട്ട് അതിൽ നിന്ന് പോണ വെള്ളമൊക്കെയാന്ന് തോന്നണത്. സ്ത്രീകളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. മീനൊക്കെ കാക്ക എടുത്തോണ്ട് പോയിട്ട് ഒരാളും മൈൻഡ് ചെയ്യണ പോലുമില്ല. കാരണം ഇഷ്ടം പോലെ മീനിരിക്കല്ലേ, കാക്കയ്ക്ക് എത്ര മീൻ എടുത്തോണ്ട് പോകാൻ പറ്റും? അതുകൊണ്ട് ആരും കാക്കയെ ഓടിച്ച് കളയണ പോലുമില്ല. എല്ലാ ഈ മത്സ്യബന്ധന ബോട്ടുകളുടെയും ബാക്കിൽ ഒരു ചെറിയൊരു വഞ്ചി പോലെ ഒരു സംഭവം എല്ലാത്തിൻ്റെയും ബാക്കിലുണ്ട്. അതിൻ്റെ ഉപയോഗം എന്താണെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. എന്തോ എന്തെങ്കിലും ബോട്ടിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ രക്ഷപ്പെടാനാണോ, ഇനി വേറെ എന്തെങ്കിലും ഉപയോഗം അതിനുണ്ടോ, ഒന്നും അറിയില്ല കേട്ടാ. പക്ഷെ എല്ലാ ബോട്ടിന്റെയും ബാക്കിൽ അങ്ങനൊരു വഞ്ചി ഉണ്ട്, ഒരു കുഞ്ഞു വഞ്ചി. ഇഷ്ടംപോലെ ആൾക്കാർ ചെറിയ ചെറിയ ഇതിലാക്കിയിട്ട് മീനിന്റെ കൊട്ട കണ്ടിട്ടില്ലേ നമ്മള്? ബൈക്കിന്റെ ബാക്കിൽ മീനിന്റെ ഇത് വെച്ചിട്ട് വരണ കണ്ടിട്ടില്ലേ? അങ്ങനത്തെ കൊട്ടകളിൽ മീനുകൾ ഇങ്ങനെ പകർത്തി പകർത്തി ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ചെറുകിട കച്ചവടക്കാരും അല്ലാതെ വലിയ കച്ചവടക്കാരും എല്ലാവരും ഇവിടെ മീനെടുക്കാൻ വരും. ബൈക്കിൽ വന്ന് കൊണ്ടുപോകണവരുണ്ട്, പെട്ടി ഓട്ടോറിക്ഷ വന്ന് അതിൽ കൊണ്ടുപോകണവരുണ്ട്, ഇനി അതിലും വലിയ വണ്ടികളിലും കൊണ്ടുപോകുന്നുണ്ട്. കർണാടകയിലൊരു പ്രധാനപ്പെട്ട ഫിഷിംഗ് ഹാർബർ ആണല്ലോ. അപ്പോൾ കർണാടകയുടെ പല ഭാഗങ്ങളിലേക്കും ഇവിടുന്ന് മീനെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ നല്ലൊരു തിരക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് എല്ലാ മീനുകളുടെ ഒന്നും പേരറിയില്ല കേട്ടാ. പക്ഷെ ബൈജുവിൻ്റെ വീട് കൊല്ലത്തായതുകൊണ്ട് ബൈജുവിന് ഒരുവിധപ്പെട്ട മീനുകളുടെയൊക്കെ പേരറിയാം. ആ അപ്പോൾ ബൈജു പറഞ്ഞു തന്നോണ്ട് മനസ്സിലായി കുറേ മീനുകളൊക്കെ ഏതാന്നുള്ളത്. എന്നാലും നമുക്കറിയാത്ത ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കണ്ടോ, താഴെ ഇങ്ങനെ നനഞ്ഞു കിടക്കണ കണ്ടോ? മഴ പെയ്ത് വെള്ളം വീണേക്കുന്നതൊന്നുമല്ല, കംപ്ലീറ്റ് മീനിന്റെ വെള്ളമാണ്. കൊഞ്ച്, ഞണ്ട് ഇതിനെയൊക്കെ കളഞ്ഞേക്കണതൊക്കെ കൊള്ളൂല്ലാതായിട്ട് കളഞ്ഞേക്കുക.
കണ്ടോ, വന്ന വഞ്ചിന്ന് തന്നെ നേരിട്ട് മീൻ ഓരോ കൊട്ടകളിലേക്ക് കൊണ്ടുപോണതാണ് ആൾക്കാർ. ഇത് ഈ ഹാർബറിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു മാർക്കറ്റാണ്. അവിടെ നല്ല തിരക്കാണ്. അവിടെ മറ്റേ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ട് മാത്രമല്ല, അതൊരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഈ മാർക്കറ്റിൽ റീറ്റെയിലായിട്ടും സെയിലുണ്ട്. കണ്ടോ കൊച്ചു കൊച്ചു മീനുകൾ, ഇഷ്ടംപോലെ വെറൈറ്റി മീനുകൾ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഒന്ന് രണ്ട് മീനിന്റെയൊക്കെ പേര് ഞാൻ ചോദിച്ചായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കേൾക്കാത്ത പേരുകളാണല്ലോ, അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പേരുകളൊക്കെ മറന്നുപോയി. നല്ല സിൽവർ കളറുള്ള മീനുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഗ്ലേസിങ് ആണ് മീന്, കണ്ടാ നല്ല ഭംഗിയുള്ള മീനുകൾ. ഒരു വലിയ ഏരിയ അങ്ങനെ തന്നെ ഈ ഇതിന്റെ ഉള്ളിലെ, ഈ ഹാർബറിന്റെ ഉള്ളിലെ മാർക്കറ്റാണ്. കംപ്ലീറ്റ് സ്ത്രീകളാണ് മീൻ മീൻ വിൽക്കാനിരിക്കുന്നവര്. ഇത് ഈ മാർക്കറ്റിന് വേണ്ടി പ്രത്യേകമായി ഈ സിമെന്റ് ഒക്കെ ഇട്ട് ഉണ്ടാക്കി ഇട്ടേക്കണ സ്ഥലം തോന്നുന്നു. പക്ഷെ അവിടെ അധികം ആരും ഇരിക്കണില്ല. അവിടെ ഈ മീനിന്റെ വെള്ളമൊക്കെ വീണ് ഭയങ്കര തെന്നല, അതുകൊണ്ടാണോന്നറിയില്ല അവിടെ അധികം ആരും അങ്ങനെ ഇരിക്കണില്ല. അതിന്റെ പുറത്തായിട്ടാണ് എല്ലാവരും ഇരുന്ന് മീൻ വിൽക്കണത്. ഇത് ഈ മീൻ പിടിക്കാൻ പോകുമ്പോ അവര് അന്ന് തന്നെ വരില്ല എന്ന് തോന്നണം. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവര് ഈ ഈ ബോട്ടൊക്കെ കണ്ടിട്ട് ഇതിൽ തന്നെയാണ് ഇവര് താമസം എന്ന് തോന്നുന്നുണ്ട്. മറ്റ് ഒരുപാട് ഉൾക്കടലിലേക്കൊക്കെ പോയി മീൻ പിടിക്കണ ബോട്ടുകൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴൊക്കെ വരുള്ളൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ. അപ്പൊ ഈ ബോട്ടൊക്കെ അങ്ങനെ പോണതാണോ അതോ ഒരു ദിവസം കൊണ്ട് പോയി വരുന്നതാണോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ ആ ബോട്ടിന്റെ ഒക്കെ ഒരു ഇത് കണ്ടിട്ട് അവരതിൽ താമസിക്കണുണ്ട്. അത് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ എന്ന് തോന്നണു.
ഈ മീൻ കണ്ടോ, സിൽവർ കളറാ, ഭയങ്കര ഗ്ലേസിങ് ആണ് ഈ മീൻ, ഭയങ്കര തിളക്ക. വീഡിയോയിൽ അത് കറക്റ്റ് അറിയാൻ പറ്റണില്ല, പക്ഷെ നമ്മളത് നേരിൽ കാണുമ്പോൾ അതിന് ഭയങ്കര തിളക്കമാണ് ആ മീന്. ഇത് കടലിനോട് ചേർന്ന് ഈ ഇത് കഴിയാറായി, ഈ ഹാർബറിന്റെ ഇത് നീളം കഴിയാറായി. അപ്പൊ കടലിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമൊക്കെയാണത്. പിന്നെ ഇവിടെ വേറൊരു കാഴ്ച കാണാം. ഈ കൊട്ടയിൽ മീൻ വെച്ച്, കൊട്ടയിലല്ല ആ ബോക്സിൽ, ആ ചുമപ്പ് മഞ്ഞയൊക്കെ ബോക്സില്ലേ, അതിനകത്ത് മീൻ വെച്ചിട്ട് ആ മീൻ ഓരോരുത്തരെ എടുത്തോണ്ട് പോകണുണ്ടല്ലോ. എടുത്തോണ്ട് പോകുമ്പോ ചിലവര് ആ ബോക്സ് അങ്ങനെ തന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവര് വന്ന കൊണ്ടുവന്ന ഇതിലേക്ക് ബോക്സിലേക്ക് ഈ ബോക്സിലുള്ള മീൻ തട്ടിയിട്ടിട്ട് അത് കൊണ്ടുപോകും. അപ്പൊ ഇവിടെ ഇരിക്കണ ബോക്സിൽ ഒന്നോ രണ്ടോ മീനുകൾ അതിനകത്ത് കിടക്കണുണ്ടാവും. അത് പെറുക്കിയെടുത്തിട്ട് വിൽക്കാനായിട്ട് കൊണ്ടുപോണ കുറച്ച് ആൾക്കാരെയും കണ്ടു. ഒരു കവറ് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇരിക്കണ മീനുകളൊക്കെ പറക്കിയിട്ടിട്ട് കൊണ്ടുപോണ കുറച്ച് ആൾക്കാർ. നല്ല ഫ്രഷ് മീനാണല്ലോ, അപ്പൊ പിന്നെ ധൈര്യമായിട്ട് വിൽക്കാം. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ മീനിന്റെ മണം ഇങ്ങനെ ശീലമില്ലാത്തോണ്ട് ഈ മണം ഇങ്ങനെ കുറേ വരുമ്പോ ഛർദ്ദിക്കാൻ വന്നു. അവിടെ ചെന്നപ്പോ തന്നെ ഛർദ്ദിക്കാൻ വന്നു. ഒരു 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 പ്രത്യേക തരം കുത്തല് മണാണത്. ഒട്ടും നമുക്കത് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു തരം മണം. ഇതിങ്ങനെ കുറച്ച് നീളത്തിൽ അങ്ങോട്ടുണ്ട്, അത് കുറച്ചറ്റം കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അതിന്റെ എൻഡായി കഴിഞ്ഞു, അവിടം വരെ ഉള്ളൂ സ്ഥലം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇല്ല, ഹാർബർ അവിടെ അങ്ങോട്ട് കഴിഞ്ഞു. ബോട്ടൊക്കെ അവിടെ വന്ന് ചേർന്ന് നിന്ന് അതിൽ നിന്ന് മീനൊക്കെ ഇറക്കണ ഒരു സ്ഥലമാണത്. നേരത്തെ പറഞ്ഞില്ലേ ബോട്ടിന്റെ ബാക്കിലുള്ള ഒരു ചെറിയ വഞ്ചിയുടെ കാര്യം, ആ വഞ്ചിയാണ് ഈ കാണണത്. ദേ ഇത്രേ ഉള്ളൂ ഹാർബറിന്റെ ആ നീളം, ഇത്രയേ ഉള്ളൂ, ഇവിടെ കൊണ്ട് കഴിഞ്ഞു.
ആഷ് കളറിലുള്ള കൊക്കുകളാണ് ഇവിടെ. പിന്നെ പരുന്തിനെ കണ്ടു കേട്ടോ. പരുന്ത് വന്ന് മീനൊക്കെ എടുത്തോണ്ട് പോണ കണ്ടു. പക്ഷെ നമ്മളത് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും പരുന്തുകളൊക്കെ പോയി. അതുകൊണ്ട് കാണാൻ പറ്റി എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആഷ് കളറുള്ള കൊക്കാണ്. കുറേ ഉണ്ട് ഇവിടെ ഈ ആഷ് കളറുള്ള കൊക്ക്. ആ ബോട്ടിനെ കണ്ടോ? ഇത്ര നേരം നമ്മൾ അവിടെ ഹാർബറിനോട് ചേർന്ന് കിടന്ന ആ ബോട്ടിനേക്കാളൊക്കെ ചെറുതാണ് ആ പോണത്. അവിടുന്നും ഇവിടുന്നും ഒക്കെ ബോട്ടിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ചെറുതും വലുതും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാൽപ്പെ ഹാർബറിലെ കാഴ്ചകൾ. കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട ഹാർബറാണ് ഈ മാൽപ്പെ ഹാർബർ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മാൽപ്പെ ബീച്ചിലേക്ക് പോകാനാണെങ്കിലും പോകുന്ന വഴി ഈ ഹാർബർ കണ്ടപ്പോൾ, നേരത്തെ ഹാർബർ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഇതൊന്ന് കാണണമെന്ന് തോന്നി. ഇവിടെ ഇറങ്ങി വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ ബീച്ചിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് വല്ലാതെ കൂടിപ്പോവും. അതുകൊണ്ട് ബീച്ചിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും പറയണം.